എം ഡി എം എയുമായി യുവാവ് മഞ്ചേരി പോലീസിന്റെ പിടിയിലായി. മംഗലശ്ശേരി കരമ്പന വീട്ടിൽ മുഹമ്മദ് ഷിബിലിയാണ് പിടിയിലായത്. വ്യാഴാഴ്ച രാത്രി ഒമ്പതോടെ ഇന്ത്യൻ മാളിന് സമീപത്തു നിന്നാണ് ഇയാൾ പിടിയിലായത്. ഇയാളിൽ നിന്ന് വിപണിയിൽ അരലക്ഷത്തോളം രൂപ വില വരുന്ന പന്ത്രണ്ട് ദശാംശം ആറ് രണ്ട് gram M D M A കണ്ടെടുത്തു. മഞ്ചേരി എസ് I K R Justin ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. പോലീസ് വാഹനം വരുന്നത് കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ വാഹനം കുറുകെയിട്ടാണ് തടഞ്ഞുവെച്ചത്. കാറിൽ നിന്ന് മയക്കുമരുന്ന് വലിക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളും കണ്ടെത്തി. ലഹരിക്കടത്തിന് ഉപയോഗിക്കുന്ന കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ A S I Abdul Wasid, civil police ഓഫീസർമാരായ നിഷാദ്, അനന്തു, അസറുദ്ദീൻ, ഡാൻസാഫ് സ്ക്വാഡ് അംഗങ്ങളായ A K Dinesh, K Jaseer, P Saleem എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.